എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് ശ്രീകൃഷ്ണ സ്വാമി ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. Thiruvaniyoor ചെമ്മനാടുള്ള ഒരു ഗ്രാമത്തിലെ നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനിലുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
Ernakulam ജില്ലയിലെ ചോറ്റാനിക്കരയ്ക്കടുത്ത് Thiruvaniyoor ചെമ്മനാട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം ഗരുഡൻ സ്വയം വന്നിരുന്ന ശേഷം അവിടെ തന്നെ പ്രതിഷ്ഠ നടത്തിയ കേരളത്തിലെ ഏക ക്ഷേത്രമാണ്. മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡനും വൈഷ്ണവ അവതാരമായ ശ്രീകൃഷ്ണനും മോഹിനി സ്വരൂപത്തിലുള്ള മഹാവിഷ്ണുവുമാണ് ചെമ്മനാട് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആരാധനാമൂർത്തികൾ. ഇപ്രകാരം ഗരുഡനും ശ്രീകൃഷ്ണനും മഹാവിഷ്ണുവും ഒരുമിച്ച് പ്രതിഷ്ഠിതമായിട്ടുള്ള കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണിത്. കൃഷ്ണനും മഹാവിഷ്ണുവിനും ഗരുഡനും കൊടിമരമുള്ള ക്ഷേത്രവുമാണിത്. ഇവിടുത്തെ ഗരുഡസ്വാമിയുടെ പ്രതിഷ്ഠ ഏറ്റവും പ്രത്യേകതയുള്ളതാണ്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കായി തന്ത്രി ഏറെ നേരം കാത്തിരുന്നു ഗരുഡനെ. എന്നാൽ കാണായികയാൽ നിവേദ്യവും കർമ്മങ്ങൾക്കും ശേഷം തന്ത്രി പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു വലിയ ശബ്ദഘോഷത്തോടെ ചിറകടിച്ചുകൊണ്ട് ഒരു വലിയ ഗരുഡൻ അവിടെ പറന്നു വന്നിരുന്നു. ശ്രീകോവിലിൻ്റെ കന്നിമൂലയിൽ കഴുക്കോലിലാണ് പറന്നു വന്നിരുന്നത്. അങ്ങനെ യഥാവിധി പൂജകളും കർമ്മങ്ങളും നടത്തി ആ കഴുക്കോലിൽ തന്നെ ഗരുഡനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
Thiruvaniyoor ചെമ്മനാട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ളതാണ്. ഗരുഡസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ കൂടുതൽ അറിയാം നമുക്ക്. ശ്രീകൃഷ്ണ ഗരുഡ മഹാവിഷ്ണു ക്ഷേത്രം ഒരു വളരെ പ്രത്യേകതയുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, മൂന്ന് പ്രതിഷ്ഠയുള്ള ഒരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന വളരെ ഭംഗിയുള്ള ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളെല്ലാം നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് ജിതേഷ് എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൃഷ്ണനും മഹാവിഷ്ണുവും ഗരുഡനും മൂന്നും മൂന്ന് ശ്രീകോവിലിൽ പ്രത്യേകം പ്രത്യേകം പ്രതിഷ്ഠയായിട്ടുള്ള കൊടിമരത്തോട് കൂടിയ ക്ഷേത്രം. കേരളത്തിലിത് ഇങ്ങനെ ഒരു ക്ഷേത്രം അപൂർവമാണ്.
നമുക്ക് കാലപ്പഴക്കം ഒരു ആയിരത്താണ്ട് വർഷം പഴക്കം നിശ്ചയിക്കാം. അതായത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലകൾ തൊട്ട് ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഓ, ഐതിഹ്യമാലയിൽ ഈ ക്ഷേത്രത്തെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
അപ്പോൾ ഐതിഹ്യമാലയിൽ പരാമർശിക്കുന്നത് കോക്കരമനയാണ്. ഇവിടുത്തെ ഊരാഴ്മ കോക്കരമനയാണ്. അപ്പോൾ ആ രീതിയിലും ഗരുഡന്റെ സാമീപ്യം ഇവിടെ പറയപ്പെടുന്നുണ്ട്.
അതായത് കോക്കരമന എന്ന് പറയുന്ന അവരുടെ ഒരു വിശ്വാസമൂർത്തിയാണ് ഗരുഡസ്വാമി.
വിശ്വാസം അത് തന്നെ, അത് തന്നെ. അതായത് കോക്കര അയിനിപ്പള്ളി എന്ന രണ്ട് മനക്കാരുടെ ഊരാഴ്മയിലാണ് അമ്പലം. ഇവർ ഈ ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നപ്പോൾ അവർക്ക് ആ ക്ഷേത്രങ്ങൾ കൊണ്ടുനടക്കാൻ പര്യാപ്തമാകാത്ത ഒരവസ്ഥ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് നാട്ടുകാർക്ക് ക്ഷേത്രം വിട്ടുതരികയും ഞങ്ങൾ നാട്ടുകാർ ഒരു സമിതി രൂപീകരിച്ച് ക്ഷേത്രഭരണം കൊണ്ടാ കൊണ്ടു നടക്കുകയാണ് ഇപ്പോൾ.
ശരി ശരി.
ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മാളികയാണിത്. ഇവിടെ പണ്ടുകാലത്ത് തിരുവാഭരണം സൂക്ഷിച്ചിരുന്നതും ധാന്യങ്ങളും നെല്ലുകളുമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു നെല്ലറയും ഇവിടെയുണ്ട്. ഇതും ക്ഷേത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. നാഗങ്ങളുടെ ജന്മശത്രുവായാണ് ഗരുഡനെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുന്നത് അത്യുത്തമമാണ്. രാഹുർദോഷം, വസ്തുദോഷം, രക്തം, ത്വക്ക്, നട്ടെല്ല്, ശ്വാസകോശം സംബന്ധമായ അസുഖങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന പക്ഷിപീഡ, സംസാര വൈകല്യം, കേൾവിക്കുറവ്, ക്ഷീണം, ഉറക്കമില്ലായ്മ തുടങ്ങിയവയ്ക്കെല്ലാം ഗരുഡ ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ നടത്തിയാൽ മതി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ഭക്തജനങ്ങൾക്കുണ്ടായിട്ടുള്ള അത്ഭുതങ്ങൾ ഏറെയാണ്. ആറ് വയസ്സായിട്ടും ഏഴു വയസ്സായിട്ടുമൊക്കെ സംസാരശേഷി കിട്ടാത്ത കുട്ടികൾ എല്ലാവരും തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഗരുഡസ്വാമിയെ നേരിട്ട് കണ്ട് പ്രാർത്ഥിച്ച് യഥാവിധി വഴിപാടുകളും കർമ്മങ്ങളും ചെയ്ത ശേഷം അത്ഭുതകരമായി ആ കുട്ടികൾക്ക് സംസാരശേഷി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നടക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് അവർക്ക് നടക്കാൻ സാധിക്കുകയും മറ്റ് ത്വക്ക് രോഗങ്ങളും മറ്റ് സർപ്പദോഷങ്ങളെല്ലാം മാറുകയും ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ നേരിട്ട് ഉണ്ടായിട്ടുണ്ട്. ഗരുഡന് ആദ്യമായി അഭിഷേകം ചെയ്തത് നാളികേര ജലത്തിന് ആയതിനാൽ ദിവസവും രാവിലെ ഗരുഡൻ്റെ അഭിഷേകം നാളികേര ജലത്തിലാണ്. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമേ ഇപ്രകാരം ചെയ്യാവൂ എന്നാണ് നിഷ്ഠ. അഭിഷേകത്തിനു ശേഷം ആരെങ്കിലും നാളികേരം ഗരുഡന് സമർപ്പിച്ചാൽ ആ നാളികേരം ഗരുഡ ശ്രീകോവിലിന് മുന്നിലുള്ള വൃത്താകൃതിയിലുള്ള ശിലയിൽ ഉടയ്ക്കുക ആണ് പതിവ്. നാളികേരം ഉടയ്ക്കൽ എന്ന് വഴിപാടായി ആദരിച്ചു പോരുന്ന ഇത് സമീപവാസികൾ പാമ്പിനെ കണ്ടാൽ ഗരുഡന് ഒരു നാളികേരം ഉടയ്ക്കുന്നത് പതിവാണ്. കൂടാതെ ഈ കൊടിമരത്തിന് ചുറ്റുമായി കെട്ടിയിരിക്കുന്നതാണ് സർപ്പം കെട്ട്. ഇത് സർപ്പസംബന്ധമായ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു വഴിപാടായി ഇവിടെ നടത്തിപ്പോരുന്നു.
പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ നടക്കുന്ന സമയത്താണ് ഗരുഡ ഭഗവാൻ ഇവിടുത്തെ ഇരുപത്തെട്ടാമത്തെ കഴുക്കോലിൽ വന്ന് ഉപവിഷ്ടനായത്. അപ്പോൾ തന്ത്രി കലശമാടിയിട്ടാണ് അദ്ദേഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചത്. ആ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേന് ഭഗവാൻ ഈ ഇരുപത്തെട്ടാമത്തെ കഴുക്കോലിൽ അദ്ദേഹം പറന്നു നിൽക്കുന്ന രീതിയിലേക്കാണ് പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ ഈ കേരളത്തിൽ തന്നെ ഗരുഡ ഭഗവാൻ ഇങ്ങനെ പറന്നു നിൽക്കുന്ന ഒരു പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ചെമ്മനാട് മാത്രമേ ഉണ്ടാവുള്ളൂ. കേരളത്തിൽ വളരെ അപൂർവമായിട്ടാണ് ഗരുഡ പ്രതിഷ്ഠ. എൻ്റെ അറിവിൽ തന്നെ മൂന്നോളം അമ്പലങ്ങളിലെ കേരളത്തിൽ ഗരുഡന് പ്രതിഷ്ഠയുള്ളൂ. ഗരുഡന് കൊടിമരമുള്ള ഒരു അമ്പലം എന്ന് പറഞ്ഞാൽ ഇതാണ്. അദ്ദേഹത്തിന് ദിവസവും വഴിപാടുമുണ്ട്, മറ്റു കാര്യങ്ങൾ നടക്കുന്ന ഒരേ അമ്പലം ഇതാണ്.
അതിമനോഹരമായ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്.
ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് ഭക്തജനങ്ങൾക്ക് പറയുവാനേറെയുണ്ട്.
ഇവിടുത്തെ ഗരുഡ ഭഗവാന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച ത്വക്ക് രോഗങ്ങൾ, സംസാരിക്കാത്ത കുട്ടികൾ സംസാരിച്ചു, നടക്കാൻ വയ്യാത്ത കുട്ടികൾ നടന്നു, അങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങൾ ഇവിടെ പറഞ്ഞ് അമ്മമാരിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഈ ക്ഷേത്രത്തിൽ ചിലവഴിച്ച ഓരോ നിമിഷവും അതിമനോഹരവും ഭക്തിസാന്ദ്രവുമായിരുന്നു. ആരാധനാലയങ്ങളിലൂടെയുള്ള എൻ്റെ ഈ യാത്ര ഇനിയും തുടരും.